ദൈവം തിരഞ്ഞെടുത്തവർ ഈ മാസമാണ് ജനിക്കാറ് എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന ചോദ്യത്തിന് ശാസ്ത്രീയമായോ മതപരമായോ നേരിട്ട് ഒരു ഉത്തരമില്ല. ഇത് ഒരു പൊതുവിശ്വാസം മാത്രമാണ്. പല സംസ്കാരങ്ങളിലും ഒരു പ്രത്യേക മാസത്തിൽ ജനിക്കുന്നവർക്ക് പ്രത്യേക കഴിവുകളോ സ്വഭാവങ്ങളോ ഉണ്ടാകും എന്ന് വിശ്വസിക്കാറുണ്ട്. പലപ്പോഴും ഈ വിശ്വാസങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാകാം. ജ്യോതിഷം. ഓരോ മാസത്തിലും സൂര്യൻ ഓരോ രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ജനിക്കുന്ന സമയത്തെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ഭാവിയെയും സ്വാധീനിക്കുന്നു എന്ന് ജ്യോതിഷം പറയുന്നു. വ്യക്തിപരമായ അനുഭവങ്ങൾ. നമ്മൾ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന പല പ്രമുഖരും ചിലപ്പോൾ ഒരേ മാസത്തിൽ ജനിച്ചവരായിരിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ആ മാസത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. മതപരമായ ഐതിഹ്യങ്ങൾ. ചില മതപരമായ ആചാരങ്ങളോ ആഘോഷങ്ങളോ നടക്കുന്ന മാസങ്ങളിൽ ജനിക്കുന്നവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൂടുതലുണ്ടാകുമെന്ന് വിശ്വസിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾക്ക് പിന്നിൽ നേരിട്ടുള്ള ഒരു തെളിവുകളില്ല. എങ്കിലും ഇത് ഓരോ വ്യക്തിയുടെയും ചിന്തകളെയും വിശ്വാസങ്ങളെയും ആശ്രയിച്ചിരിക്കും.